അങ്ങനെ വരില്ല വരില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നാട്ടിലും എത്തി.
എന്ത്?
കൊറോണ.
സാർ.
വേട്ടാവളിയും വിളിക്കുന്നുണ്ട്. എന്ത് കോപ്പിനാണോ മാസ്ക് ഇട്ടുകൊണ്ട് ചോദിക്കാം.
സാർ.
ആ പിന്നെ കൊറോണ മൊത്തത്തിൽ വ്യാപിച്ചു തുടങ്ങി. ഇനി നമ്മൾ വളരെ അലർട്ടായിരിക്കണം.
ഉണ്ട് സാർ, മാസ്ക് സാനിറ്റൈസറൊക്കെ ഓഫീസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അയ്യോ ഓ അതല്ലടോ, ഈ ലോക്ക്ഡൌൺ കാലത്ത് മദ്യം കിട്ടാതാവുമ്പോ മനുഷ്യന് വാറ്റാനുള്ള പ്രവണത കൂടും. അളവിൽ കൂടുതൽ പഴവർഗ്ഗങ്ങൾ, ശർക്കര എന്നിവ വാങ്ങുന്നവരെ നമ്മൾ ശ്രദ്ധിക്കണം. അഞ്ച് ലിറ്ററോ അതിൽ കൂടുതലോ കുക്കറുള്ള വീടുകൾ നമ്മുടെ നിരീക്ഷണത്തിലായിരിക്കണം. പിന്നെ എ സി മെക്കാനിക്കുകളുടെ മേൽ നമ്മുടെ ഒരു കണ്ണ് പ്രത്യേകം ഉണ്ടാവണം.
അതെന്തിനാ സാർ?
എടോ, കോപ്പർ പൈപ്പ് അവന്മാരുടെ അല്ലേ ഉള്ളത്. ആ കോപ്പർ പൈപ്പ് ഇട്ടില്ല അതിനകത്ത് വാറ്റിങ്ങോട്ട് വലിച്ചെടുക്കുന്നത്. ഒന്നും അറിയാത്ത പോലെ സാബു. ആ പിന്നെ സതീശ, നമ്മുടെ സ്റ്റേഷൻ രജിസ്റ്ററിൽ എൻ്റർ ചെയ്തിട്ടുള്ള മദ്യം, കഞ്ചാവ്, ഡ്രഗ്സ് ഇതിന്റെ കൃത്യമായ അളവും തൂക്കവും കണക്കും എത്രയും പെട്ടെന്ന് എന്റെ ടേബിളിൽ എത്തണം. You got it?
Okay sir.
Okay I am very fast.
sir.
You may go.
Okay sir.
ഈ ചൈനക്കാർ എന്തുണ്ടാക്കിയാലും ഡ്യൂപ്ലിക്കേറ്റാ. ഇത് മാത്രം ഒറിജിനലായി പോയില്ലേ ദൈവമേ. ധവാനല്ലേ?
ദേവാനില്ല.
പിന്നെ എന്നിട്ടുള്ളേ എന്നുള്ളതുണ്ടാ വേഗം കൊണ്ടാട്ടാ, വെറുതെ.
ഇവിടെ ഉള്ളതേ ഉള്ളൂ.
പോലീസ് അല്ല, excise. Good morning sir.
Good morning.
കണക്കെടുക്കാൻ വന്നില്ലേ? ഇത് കണക്ക് പെടാത്ത
ഇത് കണക്കി വെച്ചോ.
സാറേ കൂടുതലടിച്ച സാറേ, കുപ്പിയുണ്ടോ
സതീശ, catch it. Good catch. ആമാ ഇന്ന് ഏ കുണി കുണി വരികയാണോ സാറേ? ഇന്ന പിടിച്ചു ഇങ്ങോട്ട്
സാർ, ഞാൻ എക്സ് ആർമി മാനാണ് സാർ.
എന്നിട്ടാണോ നായിന്റെ മോനെ ബ്ലാക്കി മദ്യം വെക്കുന്നത്?
അത് അയ്യോ,
ഒന്നോട്ടിരിക്കുന്നത്. എനിക്ക് വേണ്ടത് നിന്റെയൊക്കെ തലയാ. എവിടെടാ നിന്റെ മുതലാളി?
അറിയില്ല സാർ.
അവൻ എവിടെ പോയാലും അവന്റെ മൂക്കേനടിച്ച് പൊളിച്ചിരിക്കും. I am very aggressive officer.
അറിയാം സാർ.
ആ
എന്തുട്ട് തേങ്ങ ഗോഡ്സ നീ പറയണത്? ഇമാതിരി തെണ്ടിത്തരൊക്കെ ചെയ്തിട്ട് കൊറോണ കാലത്ത് പള്ളി തുറപ്പിച്ച് കുമ്പസരിച്ചാ പാവം തീരുന്ന എന്നോട് ആരാ പറഞ്ഞത്?
അല്ലച്ചോ, ബൈബിളിലൊക്കെ പാപം ചെയ്തിട്ട് കുമ്പസാരിച്ചാൽ മതി എന്നല്ലേ പറയണേ.
അതൊരുമാതിരിപ്പെട്ട പാപൊക്കെ. ഇതെന്തുട്ട് പാപൊക്കെ നീ ചെയ്തു വെച്ചിക്കണ്? നീ ഒരു മഹാപാപിയായി തീർന്നല്ലോ. ഡാ, ഞാനൊന്ന് ചോദിക്കട്ടെ, എന്താ നിന്റെ പേര്?
ഗോഡ്സൺ.
അതിൻ്റെ അർത്ഥം എന്താ?
ദൈവപുത്രൻ എന്നല്ലേ?
ആ, ദൈവപുത്രൻ. എന്നിട്ടാണോ ഇമാതിരി തെണ്ടിത്തരൊക്കെ ചെയ്യുന്നത്?
അത് പിന്നെ നമ്മുടെ പണി അങ്ങനെയായി പോയില്ലച്ചോ. ഭയങ്കര കോമ്പറ്റീഷനാന്ന്. ഇമ്മാരി അൽക്കുലത്ത് പരിപാടി ഇല്ലാണ്ട് പിടിച്ചേക്കാൻ പറ്റില്ലെന്ന്. അല്ലെങ്കിൽ ആള് തവിടുകൂടി ഭസ്മായി പോന്ന്.
അപ്പം നിനക്ക് എന്നെ ഒരു വിലയില്ല.
അങ്ങനെ പറയരുതച്ചോ.
ശരിയല്ലേ?
അച്ഛൻ പറഞ്ഞിട്ടല്ലേ ഞാൻ മദ്യപാനം നിർത്തിയത്.
ആ,
ഈ വരുന്ന പള്ളിപ്പെരുന്നാളിന് അഞ്ചു വർഷം ഗോഡ്സൺ വെള്ളടി നിർത്തിയിട്ട്.
അഞ്ചു വർഷമായ?
ആ
ആ,
അപ്പൊ അച്ഛനെ ബഹുമാനില്ല എന്ന് മാത്രം പറയരുത്, പുണ്യാളം പൊറുക്കില്ല. ഏയ്, ഇതിപ്പോ ആരത്?
ഏ ഡാ
ആക്കോട്ടാ.
ഇവന്റെ ഒരു കാര്യം. ആ ഫ്ലോ
കുട്ടാ, എന്നിട്ട് ചെയ്യാ.
ഓരോന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആലോചിക്കണം.
അത് ശരി, ഇതാ കുറച്ച് പഠിപ്പ് കൂടിപ്പോയാലുള്ള കുഴപ്പം.
അയ്യോ ഗോഡ്സൺ ഭായ്,
എൻ്റെ അമ്മി ഗോഡ്സൺ ഭായ്,
ഇതെന്തുറ്റടാ കുട്ടുണ്ടായേ?
എൻ്റെ ഗോഡ്സൺ ഭായ്, ക്ലാഡു കാലത്തൊട്ട് കുപ്പി വേണമെന്ന് പറഞ്ഞു വൻ സീന്. കുപ്പി വാങ്ങാൻ വേണ്ടി ബാറിൽ പോയി ഈ ദുർബലനെ എക്സസൈസ് ഇട്ട് പൊട്ടിക്കുകയും ചെയ്ത് ബാറും പൊട്ടിച്ച്.
ഇതെത്തിവിടെ
അങ്ങനെ വൈകുന്നേരം വരെ നോക്കിയിട്ട് കുപ്പിയൊന്നും കിട്ടിയില്ല. അവസാനം നമ്മുടെ കാട്ടാൻതൊട്ടുള്ള ഷാജിയില്ലേ?
മിലിറ്ററി മിലിറ്ററി ആ
ഏത് ഷാജി?
നമ്മുടെ പട്ടാളത്തിലുള്ള
പട്ടാളക്കാരല്ലേ?
ആ ആ
അവൻ്റെ കയ്യിലൊരു കുപ്പിയുണ്ടെന്നും കേട്ട് അതും വാങ്ങി ഞാനിവിടെ എത്തുമ്പോഴേക്കും സാനിറ്റൈസറിൽ ആൽക്കഹോൾ ഉണ്ടെന്നും പറഞ്ഞ് ഈ ദുർബലൻ്റെ വാക്കും കേട്ട് ഗ്ലാഡ് ഒരു കുപ്പി സാനിറ്റൈസർ എടുത്താട്ട് കുടിച്ചു.
സാനിറ്റൈസറാ?
ഗോഡ്സൺ ഭായ്, എൻ്റെ ഒരു ജനറൽ നോളജ് അനുസരിച്ച് സാനിറ്റൈസറിൽ ആൽക്കഹോൾ ഇൻവോൾവ് ആണെന്ന് പറഞ്ഞത് നേരാ. പക്ഷെ നമ്മുടെ ഗ്ലാഡ്സ് അതെടുത്ത് കുടിക്കുന്നു ഞാൻ മനസ്സിൽ പോലും വിചാരിക്കണല്ലോ.
എന്റെ കർത്താവേ, ഞാൻ ദേ ഒരെണ്ണം തന്നിട്ടുണ്ടെങ്കിണ്ടല്ലോ.
അവിടെ ഇരിക്കില്ല, അത് വേണ്ട ഭായി, നടക്കങ്ങട്.
ബാറിന്ന് സ്ലിപ്പ് ചെയ്തതാ. Respect respect. അയ്യോ, അൺകോൺഷ്യസാ.
ഗ്ലാഡ്.
വിളിക്കണ്ട, ഉണർന്ന അപ്പം മദ്യം ചോദിക്കും.
അതിനിപ്പോ എന്താ കുഴപ്പം? കുട്ടൻ സാധനല്ലേ?
ഏത് സാധനം?
കാട്ടാന്തോട് ഷാജി ഉണ്ടെന്ന് മേടിച്ച സാധനല്ലടാ.
അത് ടെൻഷൻ കൂടിയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഓരോന്ന് അടിച്ചടിച്ചടിച്ചടിച്ച് സാധനം തീർന്നു.
അടിച്ചടിച്ചടിച്ച് തൊലിച്ചു.